സുഹൃത്തുക്കളെ, വഖഫ് നിയമത്തെക്കുറിച്ചാണ്, അതിൻ്റെ ഭേദഗതിയെക്കുറിച്ചാണ് രാജ്യമൊന്നാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ പറയട്ടെ, വലിയ അമ്പരപ്പാണ് യഥാർത്ഥത്തിൽ ഈ നിയമത്തെക്കുറിച്ച് ഉണ്ടാകുന്നത്. കോൺഗ്രസ് എന്താണ് ഈ രാജ്യത്ത് ചെയ്തിട്ടുള്ളത് എന്ന് ഈ രാജ്യത്തെ പൗരന്മാർക്കൊന്നാകെ ബോധ്യപ്പെടുന്ന ഒന്നായി ഈ ചർച്ചകൾ മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വഖഫ് ബില്ല് അതെന്താകും, അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ് എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. പക്ഷേ നമ്മൾ ഈ നിയമത്തിൻ്റെ അതിൻ്റെ ചട്ടങ്ങളും മറ്റും പരിശോധിക്കുമ്പോൾ പ്രീണന രാഷ്ട്രീയത്തിൻ്റെ അങ്ങേ അറ്റമായിരുന്നു ഈ രാജ്യത്ത് കോൺഗ്രസ് ചെയ്തിരുന്നത് എന്നുള്ളതാണ്. നമുക്ക് പല നിയമങ്ങളെക്കുറിച്ചും യഥാർത്ഥത്തിൽ അറിയില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ നമുക്ക് അവബോധങ്ങളില്ല, നമ്മൾ ചിന്തിക്കുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല. നമ്മൾ പല രാഷ്ട്രീയ പാർട്ടികളും പല പ്രചരണങ്ങളും നടത്തുന്നത് കേട്ട് വിശ്വസിച്ചിരിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രാജ്യത്ത് ഇങ്ങനൊരു ചർച്ച ഉണ്ടായത് വളരെ നന്നായി എന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസ് എന്ന പാർട്ടിയെ കുറച്ചുകൂടി മനസ്സിലാക്കാൻ യഥാർത്ഥത്തിൽ സാധിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, ഗോവധ നിരോധന നിയമം ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും നടപ്പാക്കിയത് ബി ജെ പി അല്ല, കോൺഗ്രസ് സർക്കാരാണ്. അത് ആ വിഭാഗത്തെ തൃപ്തിപ്പെടുത്താനാണ് എങ്കിൽ വഖഫ് നിയമം അത് നടപ്പാക്കിയത് മറ്റൊരു വിഭാഗത്തെ തൃപ്തിപ്പെടുത്താൻ എന്ന് മാത്രമേ പറയുകയുള്ളൂ. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തൊരു തരത്തിലും നിലനിൽക്കാൻ പാടില്ലാത്ത ചില നിയമം നിയമം നിൽക്കുന്നു, അതിൻ്റെ അതിൻ്റെ ചില നൂലാമാലകൾ നിൽക്കുന്നു എന്നുള്ളതാണ് വഖഫ് നിയമത്തെക്കുറിച്ച് പഠിക്കേണ്ടി വരിക. അതായത് ഏറ്റവും പ്രധാനപ്പെട്ടത്, വഖഫ് ബോർഡിന് ഏതെങ്കിലും ഒരു ഭൂമിയിൽ അധികാരമുണ്ട് എന്ന് ക്ലെയിം ചെയ്താൽ ആ ക്ലെയിമിന് മേൽ മറ്റൊരു നടപടിയുമില്ല. ആ ക്ലെയിം അവിടെ കിടക്കുകയാണ്. പിന്നീട് ഇത് പ്രൂവ് ചെയ്യേണ്ടത്, ഇപ്പോൾ ഏതെങ്കിലും ഒരു സർക്കാർ ഭൂമിയാണെന്നിരിക്കട്ടെ, ഇപ്പോൾ തിരുവനന്തപുരത്ത് സർക്കാരിൻ്റെ ഒരു ഭൂമിയുണ്ട്, കോർപ്പറേഷൻ ഭൂമിയുണ്ട് എന്നിരിക്കട്ടെ, ആ ഭൂമി വഖഫ് ബോ പറയുകയാണ് ഇത് വഖഫിൻ്റെതാണ് എന്ന് അവകാശപ്പെട്ടാൽ പിന്നീട് അത് പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം അത് വഖഫിനല്ല, ഈ നഗരസഭയ്ക്കാണ് എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, ഇത് ഏറ്റവും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് തമിഴ്നാട്ടിലാണ്. അവിടെ ചില ക്ഷേത്രങ്ങൾ, ആയിരത്തി അഞ്ഞൂറോളം വർഷം വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങൾ, ഏതാണ്ട് ഒരു ഗ്രാമം തന്നെ പൂർണ്ണമായിട്ടും വഖഫ് ക്ലെയിം ചെയ്തിരിക്കുകയാണ്. അങ്ങനെ തമിഴ്നാട്ടിലെ തന്നെ പല സംഭവം പല പ്രോപ്പർട്ടികളും ഇങ്ങനെ ക്ലെയിം ചെയ്യുകയും അതിൽ കോടതികളിൽ വ്യവഹാരം തുടരുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പല പ്രധാനപ്പെട്ട മന്ദിരങ്ങളും ക്ഷേത്രങ്ങളുമൊക്കെ ഈ ക്ലെയിമിൽ നിൽക്കുകയാണ്. നമുക്കറിയാം, അയോധ്യ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ കാശി, അങ്ങനെ പല ക്ഷേത്രങ്ങളും അതിൻ്റെ പരിധിയിലുണ്ട്. ക്ഷേത്രങ്ങളെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ മാറ്റിവെക്കാം. പക്ഷേ സർക്കാർ ഭൂമികൾ, ഇന്ത്യയിലെ പല കോർപ്പറേഷൻ്റെയും പല സംസ്ഥാനത്തെയും പല ഓഫീസുകളും വഖഫിൻ്റെ നൂലാമാലയിൽ പെട്ടിരിക്കുകയാണ്. അതായത് വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞാൽ അവർക്കാണ് അതിന് അധികാരം, അവരാണ് അതിൻ്റെ അന്തിമ വാക്ക് എന്നുള്ളതാണ്.
ഫലത്തിൽ ഈ നിയമം എന്താണ്, എങ്ങനെയാണ് ഇങ്ങനൊരു നിയമം ഉണ്ടാക്കി വെക്കുന്നത് എന്ന് പോലും യഥാർത്ഥത്തിൽ ചിന്തിക്കാൻ തന്നെ ഒരു തരത്തിലും കഴിയുന്നില്ല എന്നുള്ളതാണ് എടുത്ത് പറയാൻ സാധിക്കുന്നത്. തീർച്ചയായും വഖഫ് ബോർഡ് കൊണ്ടെന്നാൽ യഥാർത്ഥത്തിൽ മുസ്ലിം ജനവിഭാഗത്തിന് കാര്യപ്പെട്ട എന്തെങ്കിലും ഗുണമുണ്ടോ? അതിലെ നിയമനമടക്കമുള്ള കാര്യങ്ങൾ പലതരത്തിൽ അഴിമതിയിൽപ്പെട്ടതാണ് എന്നതടക്കമുള്ള ആരോപണങ്ങൾ മുന്നോട്ട് വന്നതാണ്. ഈ ഭൂമി കൊണ്ട് ഏതെങ്കിലും തരത്തിൽ മുസ്ലിം സാധാരണക്കാരനായ ഈ ചന്തയിൽ മീൻ വിറ്റ് നടക്കുന്ന, അല്ലെങ്കിൽ ചന്തയിൽ വ്യാപാരം ചെയ്യുന്ന, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബിസിനസ് ചെയ്യുന്ന, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉദ്യോഗത്തിലിരിക്കുന്ന, സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്ന ആർക്കെങ്കിലും ഗുണമുള്ള കാര്യമാണോ? ഒരു തരത്തിലും അവരെ നേരിട്ട് ഗുണകരമായി ബാധിക്കുന്ന എന്തെങ്കിലും ഒന്ന് ഇതിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ചില പള്ളികളെ സംബന്ധിച്ച് പോലും എല്ലാ പള്ളി വഖഫിൻ്റെ കീഴിലല്ല എന്ന് പറഞ്ഞ ചില പള്ളികളുണ്ട്. ആ പള്ളികൾക്ക് വഖഫ് തന്നെ കേരളത്തിൽ തന്നെ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വഖഫ് ഞങ്ങളുടേതാണ് എന്ന് ക്ലെയിം ചെയ്തപ്പോൾ അവർക്ക് ഇതുമായി ചേരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ ഹൈക്കോടതിയെ സമീപിച്ച് വ്യവഹാരങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് ചില കമൻറ്റുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിൻ്റെ വസ്തുത പൂർണ്ണമായും വ്യക്തമല്ല. പക്ഷേ പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളുമൊക്കെ മനസ്സിലാക്കുമ്പോൾ ചില മുസ്ലിം സുഹൃത്തുക്കൾ തന്നെ ഇട്ട ചില പോസ്റ്റുകളാണെന്നാണ് മനസ്സിലാക്കുന്നത്. അറിയില്ല, ഐഡിയ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നുള്ളത്. എന്തെങ്കിലും ആകട്ടെ, പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ രാജ്യത്ത് ഇങ്ങനൊരു നിയമം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തുന്നത്. ഒരു കാര്യം കൂടിയുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് ഇന്ത്യൻ ആർമിക്കോ രണ്ടാമത് റെയിൽവേക്കോ ആണെങ്കിൽ മൂന്നാമത് വഖഫിനാണ് എന്നുള്ളതാണ് അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു ഞെട്ടിക്കുന്ന വസ്തുത. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഇന്ത്യയിലെ മനുഷ്യരുടെ മുന്നിൽ ഇങ്ങനൊരു വിഷയം ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇത് എടുത്ത് കാണാൻ സാധിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിൽ ഈ ഒരു വിഷയം യഥാർത്ഥത്തിൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ നാട്ടിൽ ഒരു സെൻറ്റ് ഭൂമിയില്ലാത്ത ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുള്ള ഈ നാട്ടിൽ ഇങ്ങനെ ഒരു വലിയ ഭൂവുടമ ഫലത്തിൽ നിൽക്കുന്നു. ആ ഭൂവുടമ ഭൂമി ഉണ്ടാകട്ടെ, ദേവസ്വം ബോർഡുകൾക്കും അല്ലെങ്കിൽ പള്ളികൾക്കോ അല്ലെങ്കിൽ ഇങ്ങനെ സംവിധാനങ്ങൾക്കൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനൊരു ബോർഡിന് ഇത്രയധികം ഭൂമി അവരുടെ കൈവശം നിൽക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവർക്ക് എവിടെയും കയറി ക്ലൈം ചെയ്യാം എന്നുള്ളതാണ് അതിലേറ്റവും അപകടകരമായുള്ളത്. ആ അപകടം പലയിടത്തും മുഴച്ചു വന്നതോടെയാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു നിയമ ഭേദഗതിക്ക് തയ്യാറാകുകയും ചെയ്തത്. ഇപ്പോൾ മറ്റൊരു കെ സി വേണുഗോപാലിനെ പോലുള്ള കോൺഗ്രസ്സുകാർ ഇപ്പോഴും ഈ നിയമത്തെ പിന്തുണച്ചുകൊണ്ട് അർമാദിക്കുകയാണ് ലോക്സഭയിൽ എന്നുള്ളത് യഥാർത്ഥത്തിൽ ഞെട്ടിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ലക്ഷ്യം എന്താണ്? കോൺഗ്രസ് ഈ രാജ്യ താല്പര്യത്തിനനുസരിച്ചല്ലേ നിൽക്കുന്നത് എന്ന സംശയം പോലും ഈ വിഷയത്തിൽ ഉയർന്നു വരുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത് മുസ്ലിങ്ങളുടെ അവകാശം ലംഘിക്കാൻ എന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത് പ്രകാരം മുസ്ലിങ്ങളുടെ മതപരമായ ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ എടുക്കുന്ന ഒരു ബോഡിയല്ല ഇത് എന്നാണ് മനസ്സിലാക്കുന്നത്.
അങ്ങനെ ഒരു ബോഡിയിൽ ഈ വസ്തു സംബന്ധമായ, അതായത് സിവിൽ സംബന്ധമായ കേസുകൾ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, പ്രോപ്പർട്ടി സംബന്ധമായ കേസുകൾ, അത്തരം കാര്യങ്ങൾ മാത്രമാണ് ഇവർക്കുള്ളത്. അപ്പോൾ മറ്റ് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള, ഇപ്പോൾ മറ്റ് മതസ്ഥരെ ഉൾപ്പെടുത്തണം എന്ന് പറയുമ്പോൾ ഈ ഈ സംവിധാനത്തിലേക്ക് സർക്കാർ കുറച്ചുകൂടി സുതാര്യമാക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. ഇപ്പോൾ കളക്ടർ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അത്തരം ഉദ്യോഗസ്ഥർ ഈ ബോഡിയിലേക്ക് വരുന്നത് കൊണ്ടാണ് മറ്റു മതസ്ഥർ എന്നുള്ള ഒരു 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 പ്രൊവിഷൻ കൂടി വെക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ദേവസ്വം ബോർഡുമായിട്ടാണ് പലപ്പോഴും പല നേതാക്കളും താരതമ്യം ചെയ്ത് കാണുന്നത്. പക്ഷേ ദേവസ്വം ബോർഡിനെ ഒരു തരത്തിലും ഇതിനോട് താരതമ്യം ചെയ്യാൻ കഴിയില്ല. കാരണം ദേവസ്വം ബോർഡ് ക്ഷേത്ര ഭരണം ഉൾപ്പെടെ ചെയ്തുകൊണ്ട് അവിടുത്തെ വിശ്വാസപരമായ കാര്യങ്ങളിലടക്കം തീരുമാനമെടുക്കുന്നു. അതായത് ഇപ്പോൾ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം വേണ്ടോ വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിലൊരു കക്ഷി ദേവസ്വം ബോർഡ് തന്നെയാണ്. അങ്ങനെ ഒരു നിലപാട് എടുക്കുന്ന ഒരു ബോർഡ് പോലുമല്ല വഖഫ് ബോർഡ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഈ രാജ്യത്തെ എങ്ങനെയൊക്കെ ഞെട്ടിച്ചു, അതായത് എങ്ങനെയൊക്കെ നശിപ്പിച്ചു എന്ന ചോദ്യം പോലും ഈ ഒരു ബില്ല് മാത്രം കാണുമ്പോൾ ഉയർന്നു വരികയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രീണന രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ കോൺഗ്രസ് അത് അത് ഏതറ്റം വരെ പോയി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്നത്. ഇന്ത്യ മുന്നണി ഒന്നാകെ ഇതിനെ എതിർക്കുന്നു എന്നാണ് പറയുന്നത്. എന്താണ് ഇന്ത്യ മുന്നണി ലക്ഷ്യമിടുന്നത്? രാഷ്ട്രീയമായി ബി ജെ പി എതിർത്തുകൊണ്ട് ഇത്തരം വോട്ട് ബാങ്കുകൾ ആരെങ്കിലുമൊക്കെ ചെയ്യും, മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിക്കൊണ്ട് വോട്ട് ബാങ്ക് നേടാം എന്നതാണോ ലക്ഷ്യം എന്നറിയില്ല. എന്തായാലും അപകടകരമായ ചില വിഷയങ്ങളാണ് ഈ രാജ്യത്ത് പല നിയമങ്ങളായും നിലനിന്നിരുന്നത് എന്നുള്ളതാണ് യാതൊരു തർക്കവുമില്ലാതെ മനസ്സിലാകുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ നിയമപരിഷ്കരണം ഉണ്ടാകേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളും ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. അതുവരേക്ക് നന്ദി.